Pookode Veterinary കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണത്തിൽ മുഖ്യപ്രതികളെന്ന് കണ്ടെത്തിയ ആറുപേരെ രണ്ട് ദിവസത്തേക്ക് അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയതിൽ അട്ടിമറി സംശയവും സജീവം. കേസ് സി ബി ഐക്ക് വിടാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുള്ള വിജ്ഞാപനവും ഇറങ്ങും. ഈ സാഹചര്യത്തിൽ അന്വേഷണത്തിന് ഉടൻ cbi എത്തുമെന്നാണ് സൂചന. ഇതിനിടയിലാണ് kerala police അന്വേഷണത്തിന് പുതുവേഗം നൽകുന്നത്. ഇതിന്റെ ആവശ്യമുണ്ടോ എന്നതാണ് ഉയരുന്ന ചോദ്യം. Sinjo Johnson, R S Kashinathan, Ameen Akbar Ali, V Adithyan, M Muhammad Danish, E K Saud Rizal എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. കേസ് അന്വേഷണം ഒരാഴ്ചയ്ക്കുള്ളിൽ cbi ഏറ്റെടുക്കുമെന്ന് സൂചന കിട്ടിയതോടെയാണ് പോലീസും നിർണായക നീക്കങ്ങൾ നടത്തിയത്. സിദ്ധാർത്ഥന്റേത് ആത്മഹത്യയാണെന്ന് വരുത്താനുള്ള നീക്കം ഇതിന് പിന്നിലുണ്ടോ എന്നതും ഉയരുന്ന ചോദ്യമാണ്. നേരത്തെ സിദ്ധാർത്ഥന്റെ കുടുംബത്തെയും വിളിച്ചു വരുത്തി പോലീസ് ചോദ്യം ചെയ്തിരുന്നു. പരമാവധി തെളിവുകൾ ശേഖരിക്കാനാണ് പോലീസ് ശ്രമം എന്നാണ് ഇതിന് അന്വേഷകർ നൽകുന്ന വിശദീകരണം. പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്ത മൊബൈൽ ഫോണുകളുടെ ഫോറൻസിക് പരിശോധന, കൊലപാതക സാധ്യത പരിശോധിക്കാനുള്ള സെലോഫൈൻ ടെസ്റ്റ് എന്നീ നടപടിക്രമങ്ങൾക്കും അന്വേഷണ സംഘം കോടതിയെ സമീപിക്കും. ഇതെല്ലാം cbi വന്ന ശേഷം അവർ ചെയ്താൽ മതിയെന്ന വികാരവും ശക്തമാണ്. എന്നാൽ cbi വരും വരെ അന്വേഷണം പോലീസിന് തുടരാം. ഈ അവസരമാണ് അവർ വിനിയോഗിക്കുന്നത്. തെളിവ് നശീകരണം പലരും ഈ കേസിൽ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് cbi വന്ന ശേഷം തുടരന്വേഷണം മതിയെന്ന നിലപാട് സത്യം പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ളത്. സിദ്ധാർത്ഥന്റെ ശരീരം തൂങ്ങി നിന്നിരുന്ന മുണ്ട് സെലോഫൈൻ ടെസ്റ്റിന് വിധേയമാക്കുന്നതിലൂടെ ശരീരം കെട്ടിത്തൂക്കിയതാണോ സ്വയം തൂങ്ങിയതാണോ എന്ന് കണ്ടെത്താൻ സാധിക്കും. ഇതെല്ലാം വളരെ നേരത്തെ നടത്തേണ്ടതായിരുന്നു. അന്നെല്ലാം ആത്മഹത്യാവാദവുമായി കേസ് അട്ടിമറിക്കാനുള്ള പോലീസിന്റെ ശ്രമങ്ങളായിരുന്നു. സിദ്ധാർത്ഥിനെതിരെ വ്യാജ പരാതി കൊടുത്ത പെൺകുട്ടിയെ പോലീസ് ചോദ്യം ചെയ്തിട്ടില്ലെന്നാണ് സൂചന. പോലീസ് കമ്മീഷണർ ഓഫീസിലെ ജീവനക്കാരിയാണ് ഈ പെൺകുട്ടിയുടെ അമ്മ. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ നേരിട്ട് പരിചയമുള്ള ഇവരും അന്വേഷണ അട്ടിമറിക്ക് പിന്നിലുണ്ടെന്നാണ് ആരോപണം. ഈ പെൺകുട്ടി കോളേജ് തുറന്നിട്ടും poookode എത്തിയിട്ടില്ല. ഒളിവിലാണെന്നാണ് സൂചന. സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിക്കാൻ cbi എത്തുമ്പോൾ വയനാട് പോലീസ് പഴുതടച്ച റിപ്പോർട്ട് കൈമാറും എന്നാണ് പോലീസ് പറയുന്നത്. പോലീസിനെ പ്രതിക്കൂട്ടിൽ നിർത്താത്ത വിധമുള്ള വിശദീകരണവും തെളിവുകളുമുള്ള കേസ് ഫയലാകും നൽകുക. ഇതിനു വേണ്ടിയാണ് സിദ്ധാർത്ഥന്റെ തിരുവനന്തപുരത്തുള്ള ബന്ധുക്കളെ വിളിച്ചു വരുത്തി വിശദമൊഴി രേഖപ്പെടുത്തിയതെന്നും പറയുന്നു. അവരുടെ സംശയവും നിഗമനവുമെല്ലാം രേഖപ്പെടുത്തി. ഭാവിയിൽ kerala police അന്വേഷണം അട്ടിമറിച്ചെന്നും തെളിവ് നശിപ്പിച്ചെന്നും പരാതി ഉയരാതിരിക്കാനാണ് ഇതെന്നും പറയുന്നു. siddharth മരിച്ചതറിഞ്ഞത് പൂക്കോടെത്തിയ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ നടക്കുമ്പോഴുണ്ടായിരുന്ന ബന്ധുക്കളിൽ നിന്നാണ് മൊഴി രേഖപ്പെടുത്തിയത്. മരണമറിഞ്ഞ് അവിടെ എത്തിയത് മുതൽ കണ്ട കാര്യങ്ങൾ അവരിൽ നിന്ന് ചോദിച്ച് വിശദമായി രേഖപ്പെടുത്തി. എന്തുകൊണ്ടാണ് സിദ്ധാർത്ഥന്റെ മരണം കൊലപാതകമെന്ന് കരുതുന്നതെന്നും ചോദിച്ച് മനസ്സിലാക്കി. cbi എത്തുമ്പോൾ വിശദമായ റിപ്പോർട്ടുമായി ഫയൽ കൈമാറാനാണ് ഈ അസാധാരണ നീക്കം. poookode എത്തിയ ശേഷം കണ്ടവരെക്കുറിച്ചും സംസാരിച്ചവരെക്കുറിച്ചുമെല്ലാം വിശദമായി ചോദിച്ചറിഞ്ഞു. cbi എത്തുന്നതോടെ കേസിൽ കൂടുതൽ വഴിത്തിരിവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം.